SFIയുടെ pathanamthitta ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ഒരാൾ അടൂർ നഗരസഭയിലും ഒരാൾ കൊടുമൺ ഗ്രാമപഞ്ചായത്തിലേക്കുമാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരും SFIയുടെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും നമ്മോടൊപ്പമുണ്ട്. SFI ജില്ലാ പ്രസിഡന്റ് കിരണും സെക്രട്ടറി അനന്തവുമാണ് നമ്മോടൊപ്പമുള്ളത്. ഇതിപ്പോൾ ആരുടെ വാർഡിലാണ് ഈ പ്രചരണം നടത്തുന്നത്?
ഇതിപ്പോൾ ഞാൻ മത്സരിക്കുന്ന അടൂർ നഗരസഭ 13-ാം വാർഡിലാണ്, മത്സരരംഗത്ത് ഉള്ള വാർഡിലാണ്. അവിടെ എനിക്ക് വേണ്ടി ജില്ലാ പ്രസിഡന്റ് രാവിലെ മുതൽ വോട്ടഭ്യർത്ഥിച്ച് രംഗത്തുണ്ട്. ഞങ്ങളിങ്ങനെ വീടുകൾ കയറി ഓരോ ആളുകളോടും മത്സരരംഗത്തെ കാര്യങ്ങൾ സംസാരിക്കുകയും നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങളും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതുവഴി പുതിയ ചെറുപ്പക്കാരെന്ന നിലയിലേക്ക് വലിയൊരു അവസരം ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പാർട്ടിയും നൽകിയിരിക്കുകയാണ്. അതിനെ വലിയ അഭിമാനത്തോടു കൂടി കാണുകയും ജനങ്ങളിലേക്ക് നമുക്ക് ഓരോ വീട്ടിലേക്കും കയറി ചെല്ലാനുള്ള വലിയൊരു അവസരം ഈ സർക്കാർ ഉണ്ടാക്കി നൽകിയിട്ടുണ്ട്, വിവിധങ്ങളായ ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റുമായിട്ട്. അത്തരത്തിൽ ഞങ്ങൾ തിരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി വോട്ട് ചോദിക്കുന്ന ഘട്ടത്തിലാണ് നിങ്ങളെ കാണുന്നത്.
ഇപ്പോൾ കൊടുമൺ ഗ്രാമപഞ്ചായത്തിൽ 4-ാം വാർഡിലേക്കാണ് SFIയുടെ ജില്ലാ പ്രസിഡന്റ് മത്സരിക്കുന്നത്. എങ്ങനെയാണ്, ആദ്യമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്, അതും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, നിങ്ങൾ രണ്ടുപേരുമുണ്ട്. എങ്ങനെയാണ് മത്സരത്തെ നോക്കി കാണുന്നത്?
അതെ, ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. തദ്ദേശ ഭരണം പൂർണ്ണമായിട്ടും മികച്ച രീതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഞങ്ങളിലേക്ക് തന്നിട്ടുള്ള കർത്തവ്യം കൃത്യമായ രീതിയിൽ തന്നെ ഞങ്ങൾ പൂർണ്ണമായിട്ടും വിനിയോഗിക്കും. ഞങ്ങൾ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നല്ല രീതിയിലുള്ള വരവേൽപ്പുണ്ട്. കാരണം LDF സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നമുക്കിപ്പം കാണാൻ സാധിക്കും. കേരളം കണ്ടെത്തി വെച്ച് ഏറ്റവും മികച്ച വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും ഇന്ന് രാവിലെ മുതൽ തന്നെ അനന്തുവിൻ്റെ മുനിസിപ്പാലിറ്റിയിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി ഞാനുണ്ട്. അപ്പോൾ അത് വളരെ വരവേൽക്കുന്നൊരു സാഹചര്യമുണ്ട്, വീട്ടുകാരുൾപ്പെടെ മുഴുവൻ ആളുകളും.
ഇപ്പോൾ കൊടുമൺ ഗ്രാമപഞ്ചായത്തിൽ അവിടെയും നിങ്ങൾ ഒരുമിച്ച് തന്നെയാണോ?
അതെ, അവിടെ വന്നിരുന്നു, അനന്തു ഒരു ദിവസം വന്നിരുന്നു. പിന്നെ അത് ഞാനും ഇവിടേക്ക് വന്നിരിക്കുന്നു. അതാണ് നിലവിൽ ഞങ്ങൾ രണ്ടാളും ടൈറ്റ് ഷെഡ്യൂളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഇപ്പോൾ CPIM നേതൃത്വം നിങ്ങളെ രണ്ടുപേരെയും ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. SFI ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, പാർട്ടിയുടെ ആ ഒരു നീക്കത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പാർട്ടി നല്ല ദീർഘവീക്ഷണത്തോട് തന്നെയാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും അടക്കം 16-ൽ പരം ആളുകൾ ചെറുപ്പക്കാരെ അണിനിരത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാ മേഖലയിലുമുള്ള ആളുകളെ ഇപ്പോൾ ചെറുപ്പക്കാരെ കൃത്യമായ രീതിയിലേക്ക് പാർട്ടി അവസരം കൊടുക്കുന്നു. 16-ൽ പരം ആളുകൾ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്നും വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് അടക്കം വിദ്യാർത്ഥികളെ അണിനിരത്തിയിട്ടുണ്ട്. യുവാക്കളെ പരിഗണിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളെയും പരിഗണിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അത് ദീർഘവീക്ഷണത്തോട് കൂടി തന്നെ പാർട്ടി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
രണ്ടുപേർക്കും വിജയപ്രതീക്ഷയാണ് ഉള്ളത് എന്നറിയാം. എങ്കിൽ പോലും എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുന്ന, ഇപ്പോൾ കൊടുമൺ ഗ്രാമപഞ്ചായത്താണെങ്കിലും അടൂർ നഗരസഭയാണെങ്കിലും LDFന് വലിയ മുൻതൂക്കം ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ രണ്ടിടങ്ങളിൽ?
തീർച്ചയായും രണ്ട് ഇടങ്ങളിലും, ഇപ്പോൾ കൊടുമൺ ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ അടൂർ നഗരസഭയിലും കഴിഞ്ഞ നാളുകളിലായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി അടൂർ നഗരസഭയ്ക്കകത്ത് 10 വർഷത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ വലിയ പ്രതീക്ഷയോടുകൂടി LDF വിജയിച്ചു വന്നൊരു വാർഡാണ്. തീർച്ചയായും അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസമുണ്ട്. ഇത്തവണ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പുതിയ ആളുകൾ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതിനകത്ത് തന്നെ വലിയ സ്വീകാര്യത ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. നിരന്തരമായി പിന്നെ വാർഡുകളിലേക്ക് മത്സരിച്ച് വിജയിച്ചു വരുന്ന ആളുകൾ തന്നെ വീണ്ടും വീണ്ടും നിൽക്കുന്ന ഒരു കാഴ്ച മറ്റിടങ്ങളിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ഇത്തരത്തിലൊരു കാലോചിതമായിട്ടുള്ള മാറ്റം കൊണ്ടുവരാൻ കഴിയൂ. നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ്. കഴിഞ്ഞ തവണ കേരളത്തിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വലിയ ഒരു മാറ്റം LDF കേരളത്തിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചത്. അന്ന് പലരും പരിഹാസത്തോടു കൂടി അതിനെ നോക്കിക്കാണുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനെ എന്നാൽ വലിയ ദൗത്യത്തോടു കൂടി അവരെ മത്സരിപ്പിക്കുക മാത്രമല്ല, മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് അതേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷരായി അവരെയൊക്കെ തിരഞ്ഞെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ തിരുവനന്തപുരം പിന്നെ കോർപ്പറേഷനകത്ത് ആയാലും തൊട്ടടുത്ത് പരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിലായാലും അക്കാലഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ഒപ്പം SFI രംഗത്തുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയാണ് അതിൻ്റെ അധ്യക്ഷന്മാരായിട്ടൊക്കെ വന്നിട്ടുള്ളത്. അത്തരത്തിൽ വലിയൊരു മാറ്റം, ചെറുപ്പത്തിന് വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്ന നിലയിലേക്ക് മാതൃക തീർത്തിട്ടുള്ള ജില്ലയാണ് നമ്മുടെ ജില്ലയിലെ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്താണെങ്കിൽ ജില്ലയിലെ സംസ്ഥാനത്തിന് ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തുകളിലൊന്നായി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ മാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ മാറ്റം ഞങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്ന നല്ല പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ വോട്ടിംഗ് പാറ്റേണിനകത്ത് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. സ്വാഭാവികമായിട്ടും അവർ ഈ മാറ്റം ആഗ്രഹിക്കുന്ന ആളുകളാണ്. പരമ്പരാഗതമായ വോട്ടിംഗ് പാറ്റേണുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പുതിയ തലമുറ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഇതിനകത്തുള്ളത്.
ഏതായാലും പുതിയ തലമുറ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് SFI ജില്ലാ പ്രസിഡന്റും SFI ജില്ലാ സെക്രട്ടറിയും ഒരുപോലെ പങ്കുവയ്ക്കുന്നത്. പൂർണ്ണമായും വിജയപ്രതീക്ഷ തന്നെയാണ് തങ്ങൾക്കുള്ളതെന്നും ഇരുവരും വ്യക്തമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.